സ്വർണം വാങ്ങാൻ കാത്തിരുന്നവർക്ക് വലിയ സന്തോഷ വാർത്ത. സംസ്ഥാനത്ത് ഇന്നും സ്വർണ്ണവില കുറഞ്ഞു. ഇന്ന് എഴുന്നൂറ്റി ഇരുപത് രൂപയുടെ ഇടിവാണ് സ്വർണ്ണവിലയിൽ ഉണ്ടായിരിക്കുന്നത്. ഒരു പവൻ സ്വർണത്തിന് അൻപത്തേഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇന്നത്തെ വിപണി വില. ഇന്നലെ സ്വർണത്തിന് നാനൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞതിന് പിന്നാലെയാണ് വീണ്ടും ഇടിവുണ്ടായിരിക്കുന്നത്. ഈ ആഴ്ചയുടെ തുടക്കത്തിൽ സ്വർണ്ണവിലയിൽ വർധനവുണ്ടായിരുന്നു. കഴിഞ്ഞ മൂന്ന് ദിവസത്തിനിടെ ആയിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ് കൂടിയത്. ഇതിനുശേഷമാണ് രണ്ട് ദിവസമായി ഇടിവ് രേഖപ്പെടുത്തുന്നത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണത്തിന് ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് വിപണി വില. ഒരു ഗ്രാം പതിനെട്ട് കാരറ്റ് സ്വർണത്തിന് വില എഴുപത്തി അഞ്ച് രൂപ കുറഞ്ഞ് അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയിലെത്തി. വെള്ളി വിലയിലും മാറ്റമുണ്ടായിരിക്കുകയാണ്. ഒരു ഗ്രാം ഹോൾമാർക്ക് വെള്ളി വില ഒരു രൂപ കുറഞ്ഞ് തൊണ്ണൂറ്റിയേഴ് രൂപയായി. ഈ മാസം ഏറ്റവും കുറഞ്ഞ സ്വർണ്ണ നിരക്ക് രേഖപ്പെടുത്തിയത് ഡിസംബർ രണ്ടിനായിരുന്നു. അന്ന് ഒരു പവൻ സ്വർണത്തിന്റെ വില അമ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയായിരുന്നു. ഡിസംബർ ഒന്നിന് അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറ് രൂപയും ഡിസംബർ രണ്ടിന് അൻപത്തി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയും ഡിസംബർ മൂന്നിന് അൻപത്തി ഏഴായിരത്തി നാൽപ്പത് രൂപയും ഡിസംബർ നാലിന് അൻപത്തി ഏഴായിരത്തി നാൽപ്പത് രൂപയും ഡിസംബർ അഞ്ചിന് അൻപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയും ഡിസംബർ ആറിന് അമ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയും ഡിസംബർ ഏഴിന് അൻപത്തി ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയും ഡിസംബർ എട്ടിന് അൻപത്തി ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയും ഡിസംബർ ഒമ്പതിന് അൻപത്തി ഏഴായിരത്തി നാൽപ്പത് രൂപയും ഡിസംബർ പത്തിന് അൻപത്തി ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയും ഡിസംബർ പതിനൊന്നിന് അൻപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയും ഡിസംബർ പന്ത്രണ്ടിന് അൻപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയും ഡിസംബർ പതിമൂന്നിന് അൻപത്തി ഏഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയും ഡിസംബർ പതിനാലിന് അൻപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയുമാണ് വില.